സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇതാദ്യമായി പാർലമെന്റിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ്.
പാർലമെന്റിൽ ഇനി നടക്കാനിരിക്കുന്ന പോരാട്ടങ്ങളുടെ ടീസറാണോ ഈ തെരഞ്ഞെടുപ്പ്?
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറ് എന്ന തീയതി രാജ്യത്തിൻ്റെ പാർലമെന്ററി ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോവുകയാണ്. അത് നടക്കുന്നതിൻ്റെ കാരണം സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇതാദ്യമായി ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്നതുകൊണ്ടാണ്. ഇതിനു മുൻപൊരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് ഈ രാജ്യം ഒരു റിപ്പബ്ലിക് ആവുന്നതിന് മുൻപാണ് നടക്കുന്നത്. അതിനുശേഷം ഈ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന് വലിയ പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ തുടക്കത്തിൽ സായി പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യത്തിലും ഇനി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുക്കാത്ത ഒരു പ്രതിപക്ഷമായി ഭരണപക്ഷത്തിൻ്റെ ഭൂരിപക്ഷ തീരുമാനങ്ങൾക്കൊന്നും വിട്ടുകൊടുക്കാതെ എല്ലാ കാര്യങ്ങളിലും മത്സരിക്കാൻ തയ്യാറായ, മത്സരിക്കാൻ കരുത്തുള്ള ഒരു പ്രതിപക്ഷം അവിടെ വരുന്നു എന്നതാണ്. സ്പീക്കർ സ്ഥാനത്തേക്ക് എൻ ഡി എ ശുപാർശ ചെയ്ത ഓം ബിർളയുടെ പേര് അങ്ങനെ ഏകപക്ഷീയമായി അംഗീകരിക്കേണ്ട എന്ന നിലപാടിലാണ് പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബ്ലോക്കിന്റെ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷും നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നു. അങ്ങനെ ഒരു ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ് നാളത്തെ ദിവസം. om birla ഇത് മൂന്നാമതാണ് അവിടെ എം പി ആയി എത്തുന്നത്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടാൽ അദ്ദേഹം ഒരു അഞ്ചാമത്തെ തവണയാണ് അങ്ങനെ ഒരു തുടർ സ്പീക്കർ പദവി എന്നതുപോലും ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പോലും നമുക്ക് അങ്ങനെയൊന്നും പറയാൻ കഴിയാത്ത രീതിയിൽ ഇനി ഒരു പക്ഷേ ഈ പാർലമെന്റ് പതിനെട്ടാം ക്യാബിനറ്റ് നിലനിൽക്കുന്നിടത്തോളം കാലം, പതിനെട്ടാം ലോക്സഭ നിലനിൽക്കുന്നിടത്തോളം കാലം എല്ലാ വിഷയത്തിലും ഈ സമാനമായ ആകാംക്ഷയും ഉദ്വേഗവും ഉണ്ടാകും എന്നൊരു ധ്വനി നൽകിക്കൊണ്ടാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അല്ലേ?
തീർച്ചയായും ശ്രീജ സൂചിപ്പിച്ചതുപോലെ ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പാർലമെന്റിൻ്റെ ഇരു സഭകളിൽ നിന്നും നമുക്ക് കാണാനിരിക്കുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും വളരെ ബോറിംഗ് ആണ്. കാരണം വലിയ ശക്തിയുള്ള ഒരു നിര അവർക്കിഷ്ടമുള്ള രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. പ്രതിപക്ഷ ശബ്ദം അങ്ങനെ ഉയർന്ന് കേൾക്കാത്ത രീതിയിൽ അത് പരമാവധി അവർ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്തു വരാത്ത രീതിയിൽ അതിനെ വെല്ലുന്ന ഒരു ഭരണപക്ഷമാണ് കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ കണ്ടത്. പക്ഷേ ഇനി അങ്ങനെയല്ല കാര്യങ്ങൾ. ഭരണപക്ഷത്തോടൊപ്പം തന്നെ തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ കരുത്തുള്ള ഒരു പ്രതിപക്ഷം രാജ്യത്തുണ്ട് എന്ന് ഈ പാർലമെന്റ് സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസം മുതൽ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പോലും നോക്കൂ ശ്രീജ, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നിരയിലെ എല്ലാ അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അവിടെ ജയ് സംവിധാനം, ജയ് ഹിന്ദുമൊക്കെ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ വിളിക്കുകയാണ്. മറുവശത്ത് ജയ് ശ്രീരാം എന്നുള്ള വിളികൾ മുഴങ്ങുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണോ ഭരണപക്ഷം അവരുടെ ഓരോ നീക്കങ്ങളും നടത്തുന്നത് അതിനപ്പപ്പോൾ തന്നെ മറുപടി കൊടുക്കുന്ന ഒരു പ്രതിപക്ഷ നിരയും ഉണ്ട് രാജ്യത്ത് എന്ന് തോന്നുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ്, പത്ത് വർഷം എങ്ങനെയാണോ നരേന്ദ്രമോദി ഭരിച്ചത് ഇനി അങ്ങനെ ആയിരിക്കില്ല. കാരണം കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി ആണ്, ഒരു കൂട്ടുകക്ഷി സർക്കാരാണ് ഭരണത്തിലിരിക്കുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷം എങ്ങനെയാണോ കോൺഗ്രസ് എന്ന മുഖ്യ പ്രതിപക്ഷ പാർട്ടി എങ്ങനെയാണോ കഴിഞ്ഞ പത്ത് വർഷം ഉണ്ടായത് അങ്ങനെയല്ല, പതിന്മടങ്ങ് ശക്തിയോടെ അവർക്ക് വരാൻ കഴിയുന്നു. ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ ഒരു മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഒരു പ്രതിപക്ഷം രാജ്യത്തുണ്ട് എന്നുള്ള തോന്നൽ നമുക്ക് ഉണ്ട്, കണക്കിൻ്റെ കാര്യത്തിലായാലും അവർക്ക് സംസാരിക്കാൻ കിട്ടുന്ന സമയത്തിൻ്റെ കാര്യത്തിലായാലും.
ഈ നാളെ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ എൻ ഡി എ സഖ്യത്തിന് ഇപ്പോഴുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുടെ പിന്തുണയാണ്.
അതെ അതെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ പിന്തുണയുണ്ട്. അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് പറയേണ്ട കാര്യം, ഇരുന്നൂറ്റി അഞ്ചാണ് ഇന്ത്യ ബ്ലോക്കിൽ തൃണമൂൽ ഒഴികെയുള്ള പാർട്ടികൾ. ഈ തൃണമൂലിനെ എടുത്തു പറയേണ്ട സാഹചര്യം ഇനി എനിക്ക് തോന്നുന്നത് ഒരുപാട് തവണ വരും.
അതെ
തൃണമൂൽ ഇരുപത്തി ഒൻപത് അംഗങ്ങളുണ്ട്. ഇന്ന് തന്നെ ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയായി, സ്പീക്കർ സ്ഥാനാർത്ഥിയായി ഇന്ത്യ സഖ്യം പ്രഖ്യാപിച്ചു. അപ്പോൾ തന്നെ മമതയും തൃണമൂലും രംഗത്തെത്തുകയാണ്. അവരോട് ആലോചിക്കാതെയാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതൃപ്തിയുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കൊടിക്കുന്നിൽ സുരേഷ് തൃണമൂലിന്റെ പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ പ്രതിപക്ഷത്ത്, ഭരണപക്ഷത്തിന് എല്ലാ കാര്യത്തിലും പ്രതിപക്ഷത്തു നിന്ന് വെല്ലുവിളിയുണ്ട്. ഭരണപക്ഷത്തിന്റെ മറ്റൊരു വെല്ലുവിളി, അവിടെയുള്ള എല്ലാവരെയും ഒരുമിച്ച് വിശ്വാസത്തിലെടുത്ത് എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം ചോദിച്ചിട്ട് വേണം ഭരണപക്ഷത്തുള്ളവർക്ക് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന നമ്പർ തന്നെ ഉറപ്പിച്ചു നിർത്താൻ. ഇനി ഇപ്പുറത്തും അതേ സ്ഥിതിയാണ്. അപ്പുറത്തുള്ളത് മമതയാണ്. എപ്പോൾ വേണമെങ്കിൽ പരിഭവിക്കാവുന്ന തരത്തിലുള്ള ഒരു ആളാണ് മമതയും തൃണമൂലും ഒക്കെ. അപ്പോൾ തൃണമൂലിന്റെ ഈ ഇരുപത്തി ഒൻപത് അംഗങ്ങളുടെ പിന്തുണ അവരെടുക്കുന്ന എല്ലാ തീരുമാനത്തിനും ഉറപ്പാക്കേണ്ട ഒരു ആവശ്യം കൂടി പ്രതിപക്ഷത്തിനുമുണ്ട്. ചുരുക്കത്തിൽ ഇനി അങ്ങോട്ട് നമ്മൾ ലോക്സഭയിൽ പാർലമെന്റിൽ കാണാൻ പോകുന്നത് ഓരോ നിമിഷവും ഇങ്ങനെ ഉദ്വേഗത്തോടെ നോക്കിയിരിക്കേണ്ട തരം ഒരു ഒരു മാച്ചായിരിക്കും. എപ്പോഴൊക്കെ പാർലമെന്റ് സമ്മേളനം നടക്കുന്നു അപ്പോഴൊക്കെ ഉണ്ടാവുക.
അതെ, എനിക്ക് തോന്നുന്നു അത് അത് തന്നെയാണ് ശ്രീജ ജനാധിപത്യത്തിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. ഒരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ചർച്ചയും അതിൽ ബലാബലം, അതിൻ്റെ എതിർവാദങ്ങളും അനുകൂലവാദങ്ങളും ഒക്കെ കൃത്യമായി ഇഴകേറി പരിശോധിക്കുന്ന സമയത്ത് മാത്രമേ നല്ലൊരു തീരുമാനം, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ വരികയുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതി ഉണ്ടാകും. പക്ഷേ ഇനി അങ്ങനെ ആയിരിക്കില്ല. സർക്കാർ കൊണ്ടുവരുന്ന ഏതൊരു തീരുമാനവും അത് ഇഴകേറി പരിശോധിച്ച് ക്കുന്ന ചർച്ചകൾ തന്നെയായിരിക്കും പാർലമെന്റിൽ നടക്കാൻ പോകുന്നത്. അവിടെ പ്രതിപക്ഷത്തിന് കൂടുതൽ സമയം കിട്ടുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ വന്നത് നോക്കൂ, നമ്മൾ ചരിത്രം പറഞ്ഞല്ലോ നേരത്തെ, സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ്. ഇവിടെ കീഴ്വഴക്കം എന്നുള്ളത് സ്പീക്കർ എന്നുള്ളത് ഭരണകക്ഷിയുടെ ആളും ഡെപ്യൂട്ടി സ്പീക്കർ എന്നുള്ളത് പ്രതിപക്ഷത്തിനുമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൊടുത്തിരുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ട് മോദി ഭരിച്ച കഴിഞ്ഞ രണ്ട് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ആ കീഴ്വഴക്കം ലംഘിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ സുമിത്ര മഹാജൻ സ്പീക്കറായി വരുന്നു. അന്ന് ഡെപ്യൂട്ടി സ്പീക്കറായത് തമ്പിദുരയാണ്. അദ്ദേഹം നോക്കൂ, അദ്ദേഹം പ്രതിപക്ഷ നിരയിൽ നിന്നല്ല, ഭരണകക്ഷിയായ അവരുടെ കൂട്ടുകക്ഷിയായിരുന്ന എ ഡി എം കെ ഉള്ള നേതാവിന് ആ പദവി കൊടുക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാകട്ടെ ഡെപ്യൂട്ടി സ്പീക്കർ എന്നുള്ള പദവിയിലേക്ക് ആരെയും തെരഞ്ഞെടുത്തിട്ടേയില്ല. അപ്പോൾ ഈ രണ്ട് വർഷങ്ങളിൽ, രണ്ട് ടേമിലും ഈ കീഴ്വഴക്കം ലംഘിക്കപ്പെടുകയാണ്. ഇത്തവണ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചൊരു ഡിമാൻഡ്, തിരഞ്ഞെടുപ്പ് ഒഴിവാക്കണമെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് ഞങ്ങൾ പറയുന്ന, അതായത് കോൺഗ്രസ് പാർട്ടി പറയുന്ന ആളെ ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പി പറയുകയും തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറണം എന്ന് കോൺഗ്രസിനോടും പ്രതിപക്ഷത്തോടുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇത് തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. ഇത്
സത്യത്തിൽ സായി, ഇത്തവണ ഈ പ്രോടെം സ്പീക്കറുടെ കാര്യത്തിൽ തന്നെ ബി ജെ പിയും എൻ ഡിയും അവരുടെ നിലപാട് വ്യക്തമാക്കിയതാണ്.
അതെ
ഇപ്പോൾ നമ്മൾ പറഞ്ഞു കീഴ്വഴക്കം രണ്ടായിരത്തി പതിനാല് വരെയുള്ള കീഴ്വഴക്കമാണ് സായി പറഞ്ഞതുപോലെ ഒരു സാമാന്യ മര്യാദ, പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് A I A D M K അംഗത്തെ ഡെപ്യൂട്ടി സ്പീക്കറാക്കുന്നത്.
അതെ
ഇത്തവണ പ്രോടെം സ്പീക്കറുടെ കാര്യത്തിലും അവരത് തന്നെയാണ് ചെയ്തത്. ഏറ്റവും മുതിർന്ന അംഗം, സഭയിൽ ഏറ്റവും സീനിയോറിറ്റി ഉള്ള അംഗം പ്രോടെം സ്പീക്കർ ആവുന്നത്.
അതെ
പ്രോടെം സ്പീക്കർ എന്നത് ഒരു ആലങ്കാരിക പദവി മാത്രമാണ്, ആ പദവി കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അതെ
പക്ഷേ അതൊരു സീനിയോറിറ്റിയെ ബഹുമാനിക്കുന്ന തരത്തിലുള്ള ഒരു പതിവാണ്. അങ്ങനെയാണെങ്കിൽ എട്ട് തവണ പാർലമെന്റിൽ എത്തിയിട്ടുള്ള kodikunnil suresh ആയിരുന്നു ഇത്തവണ പ്രോടെം സ്പീക്കർ ആവേണ്ടത്.
അദ്ദേഹം ആകുമെന്നൊക്കെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുമാണ്.
പക്ഷേ നമ്മളൊക്കെ പ്രതീക്ഷയാണ്. അദ്ദേഹത്തോട് ഈവൻ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മളൊക്കെ ചെല്ലുമ്പോൾ പോലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ജയിച്ചു ചെന്നാൽ പ്രോടെം സ്പീക്കർ ആണല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അന്നൊക്കെ.
അതെ
അപ്പോൾ അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ടായിരുന്നു. പക്ഷേ ആ കീഴ്വഴക്കത്തിനൊന്നും നിൽക്കാതെ തന്നെ പ്രോടെം സ്പീക്കറായി ഏഴ് തവണ, കൊടിക്കുന്നിലിനേക്കാൾ ഒരു തവണ കുറവ് സീനിയോറിറ്റിയുള്ള ഭർതൃഹരി മെഹ്താബിനെ പ്രോടെം സ്പീക്കറായി തീരുമാനിച്ചു, പ്രഖ്യാപിച്ചു. അപ്പോൾ തന്നെ അവർ എന്താണ് അവർ ചെയ്യാൻ പോകുന്നത് അവർ തീരുമാനിക്കും.
അതെ
ഇങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് ഇതാണ്. അപ്പൊ അങ്ങനെ ഒരു കീഴ്വഴക്കങ്ങൾ പാലിച്ചുകൊണ്ട് അങ്ങനെ പോകേണ്ട കാര്യമില്ല എന്നുള്ളൊരു സൂചന അവർ പ്രോട്ടം സ്പീക്കറുടെ കാര്യത്തിൽ തന്നെ തന്നിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത്തവണ പ്രതിപക്ഷം അങ്ങോട്ട് ചെന്ന് ചോ പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ തീരുമാനിക്കാം, നിങ്ങൾ എന്താ പറയുക സ്പീക്കർ സ്ഥാനാർത്ഥിക്ക് ഞങ്ങൾ പിന്തുണ നൽകണമെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടാവണം എന്ന് പ്രതിപക്ഷം പറയുകയാണ്. അപ്പോൾ തിരിച്ച് സർക്കാർ പറയുന്നത് നിങ്ങളെല്ലാം തീരുമാനിച്ച് ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ ഞങ്ങളത് അംഗീകരിക്കേണ്ട കാര്യമില്ല എന്നതാണ്.
അതെ
അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ അസാധാരണമായ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് നമ്മൾ കാണാൻ പോവുകയുമാണ്.
അതെ എന്തായാലും ഒരു നേർക്കുനേർ പോരാട്ടം തന്നെയാണ്. അതിപ്പോൾ നാളെ ഇപ്പോൾ വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കില്ലായിരിക്കും, om birla തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു സന്ദേശം പ്രതിപക്ഷം കൊടുക്കുകയാണ്. ഇനി എല്ലാ കാര്യങ്ങളിലും ഇതായിരിക്കും ഞങ്ങളുടെ നിലപാട്, ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. കഴിഞ്ഞ പത്തു വർഷം എങ്ങനെയാണോ നിങ്ങൾ തീരുമാനിക്കുന്നു അത് കേട്ട് മടങ്ങുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് നിങ്ങൾ കണ്ടതെങ്കിൽ ഇനി അങ്ങനെ ആയിരിക്കില്ല. അതിശക്തമായിട്ടുള്ള നിലപാട് എല്ലാ വിഷയങ്ങളിലും ഉണ്ടാകും. അതിപ്പോൾ ഡേ വൺ മുതൽ, സത്യപ്രതിജ്ഞാ ചടങ്ങ് മുതൽ പ്രതിപക്ഷം അവർ എങ്ങനെയാണ് ഇപ്പോൾ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധി അടക്കമുള്ള മുഴുവൻ ആളുകളും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത അത് മുതൽ ഒരു കൃത്യമായിട്ടുള്ളൊരു നിലപാട് പ്രഖ്യാപനം കൂടിയാണ്. അത് തന്നെയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പിലും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ശ്രീജ, ഞാൻ പറയുന്നത് ഇതിപ്പോൾ എൻ ഡി എക്കും ഇന്ത്യ മുന്നണിക്കും രണ്ട് മുന്നണികൾക്കും വളരെ വളരെ നിർണായകമാണ്. കാരണം ഈ പറയുന്ന എല്ലാ ഇതിലുള്ള എല്ലാ പാർട്ടികളെയും ഒരു മാലയിലെ കണ്ണികൾ പോലെ ചേർത്ത് നിർത്തേണ്ടി വരും.
അതാണ്
ആരെങ്കിലും ചില ആളുകൾ കൊഴിഞ്ഞു പോയാൽ പോലും അത് ഇരു കൂട്ടർക്കും തിരിച്ചടിയാകും. ഇപ്പോൾ എൻ ഡി എ മുന്നണിക്ക് അവരുടെ അധികാര ബലമുണ്ട്. അതിൽ വെല്ലുവിളിയാകാൻ പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ത്യ മുന്നണിക്ക് തന്നെയായിരിക്കും. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വലിയ യോജിപ്പില്ലായ്മ ഉണ്ടായിരുന്നു. ഇത് ഒരു വിജയ ഇപ്പോൾ ഒരു ഭരണത്തിൻ്റെ അടുത്ത് അത് നഷ്ടപ്പെട്ടത് പോലും ആ യോജിപ്പില്ലായ്മ ഒരു കാരണം കൂടിയാണ്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ,
ഇത് ഇപ്പോഴുള്ള പോലെയെങ്കിലും അത് നിലനിർത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. ഇപ്പോൾ തന്നെ ടി എം സി അടക്കം, അതായത് കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ കളം കയറി കളിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായാൽ മമതാ ബാനർജിക്ക് അത് ഇഷ്ടപ്പെടില്ല. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
തീർച്ചയായും ഇക്കാര്യത്തിൽ കോൺഗ്രസ് ആയിരിക്കും ഏറ്റവും ശ്രദ്ധിക്കേണ്ടി വരിക.
അതെ
കാരണം കോൺഗ്രസിന് ആ കൂട്ടത്തിൽ താരതമ്യേന ആ കൂട്ടത്തിൽ ഒരു മേൽക്കോയ്മയുണ്ട്. പക്ഷേ ആ മേൽക്കോയ്മ കാണിക്കാൻ പോയാൽ അത് അംഗീകരിച്ചു കൊടുക്കുന്ന തരത്തിലുള്ളവരല്ല ആ മുന്നണിയിൽ ഇപ്പോഴുള്ളത്.
അതെ
തിരിച്ച് ഇപ്പുറത്ത് ബി ജെ പിയുടെ കാര്യത്തിലും സായി പറഞ്ഞത് കൃത്യമാണ്. അതിൽ അധികാരം എന്നൊരു കാര്യമുള്ളത് കൊണ്ട് ഒരു പക്ഷേ ഇവർക്കൊപ്പം നിൽക്കാം എന്ന് തീരുമാനിക്കും. പക്ഷേ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരുപക്ഷെ ഭരണപക്ഷത്തുള്ള അതേ വെല്ലുവിളി പ്രതിപക്ഷത്തിനും ഈ മുന്നണിയിലെ മറ്റ് സഖ്യകക്ഷികളെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ ആ എഫേർട്ട് ഓരോ കാര്യത്തിലും എടുക്കേണ്ടി വരും,
അതായത് തെരഞ്ഞെടുപ്പിൽ വളരെ കുറച്ച് സീറ്റിൽ മത്സരിച്ച് കാണിച്ച വിട്ടുവീഴ്ച ഇനി ഓരോ കാര്യത്തിലും കോൺഗ്രസ് കാണിക്കേണ്ടി വരും.
ഓരോ കാര്യത്തിലും കാണിക്കേണ്ടി വരും. ഇനി ഓരോ ദിവസവും പാർലമെന്റിൽ ഒരു ബില്ലിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ പോലും രാവിലെ തലയെണ്ണി ആളെ കൂട്ടേണ്ട അത്രയും ആ തരത്തിലുള്ളൊരു സസ്പെൻസിലേക്കാണ് എന്തായാലും പാർലമെന്റ് പോകുന്നത്.
അതെ.
ഈ പാർലമെന്റ് സമ്മേളിക്കാൻ പോകുന്ന അത്രയും നാൾ നമ്മൾ കാണാൻ പോകുന്നത് അനുനിമിഷം ഈ സസ്പെൻസ് നിറഞ്ഞിട്ടുള്ള ഒരു സമ്മേളനവും അല്ലെങ്കിൽ തീരുമാനങ്ങളുമായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.